മ്യൂസിയങ്ങൾ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാലോ. MUSEOLOGY എന്ന് പറയുന്ന ഒരു കോഴ്സ്. ഈ മ്യൂസിയങ്ങൾ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു കരിയറാണ്. വേൾഡിൽ ഒരുപാട് ഇൻഡസ്ട്രി മേഖലകളെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പ്രത്യേകിച്ച് ഈജിപ്ത് ആണെങ്കിലും നാഗരികതയുടെ ഒരുപാട് സാധ്യതകളെ കുറിച്ചിട്ട്, ഹിസ്റ്ററി, ആർക്കിയോളജി ഇതെല്ലാം സമ്മിശ്രമിച്ചിട്ട് വരുന്ന ഒരു ഫീൽഡാണ് MUSEOLOGY. ഇത് ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഗവേഷണം ഇന്നത്തെ കാലഘട്ടത്തിൽ AI ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഗവേഷണങ്ങൾ കൂടി വരുമ്പോൾ സാധ്യത കൂടുതലായിട്ട് വരുന്ന ഒരു ഏരിയ ആയിട്ട് നമുക്കതിനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ടൂറിസം മേഖലയിലാണ് ഉപയോഗപ്പെടുത്തുന്നതെങ്കിലും ആർക്കിയോളജിക്കൽ, മ്യൂസിയോളജിക്കൽ ഫീൽഡുകളൊക്കെ തന്നെ ഒരുപാട് സാധ്യതകളെ കൊണ്ടുവരുന്ന ഒന്നായിട്ട് നമുക്ക് എടുക്കാം. നിങ്ങൾ ഷോർട്ട് ടൈം ലെവലിൽ പഠിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ നിങ്ങളതിനെ കാണരുത്. ലോങ് ടൈമിൽ റിസർച്ച് ലെവലിൽ, ഹൈ ലെവലിൽ അതിനെ കാണുമ്പോഴാണ് നമുക്കതിനെ ഒരു സാമ്പത്തിക നേട്ടം കൂടി അതിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഓക്കെ, എപ്പോഴും ഇൻഡസ്ട്രി ജോബുകൾ ഗവൺമെൻറ് ഓറിയൻറ്റഡ് ആണെങ്കിലും പക്ഷെ ടൂറിസം ഇൻഡസ്ട്രിയിലേക്ക് നമുക്കതിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. നല്ലൊരു കരിയറാണ് MUSEOLOGY.